ഇന്ന് CHANNEL10 എത്തി നിൽക്കുന്നത് മൊഞ്ചുള്ള മഞ്ചേരിയിലെ കൗമാര കലാമാമാങ്ക വേദി, സർവ കലകളും സംഗമിക്കുന്ന മഞ്ചേരി സബ് ജില്ലാ കലോത്സവത്തിന്റെ മനോഹര ദൃശ്യങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്നതിന് വേണ്ടിയാണ്. കലോത്സവം എന്നാൽ ഏതൊരു കലാസ്വാദകനും വലിയ ഓർമ്മകൾ തന്നെയാണ്. 4 ദിവസങ്ങളിലായി 10ഓളം വേദികളിൽ 5000-ത്തോളം കലാകാരന്മാർ ഗംഭീരമായി മാറ്റുരയ്ക്കുന്ന മനോഹരമായ കലാമാമാങ്കത്തിനാണ് ഇനിയുള്ള രാപ്പകലുകൾ മഞ്ചേരിയിലെ വിവിധ വേദികൾ സാക്ഷ്യം വഹിക്കുന്നത്. കലോത്സവം എന്നാൽ ഓരോ കലാസ്വാദകനും വലിയ ഓർമ്മകൾ തന്നെയാണ്. മഞ്ചേരിയിലെത്തുന്ന ഓരോ കലാസ്വാദകനും ആ ഓർമ്മകൾ ഈ ഒരു വേദിയിൽ ഓർത്തെടുക്കുകയാണ്. എന്നെ പോലെ തന്നെ എല്ലാ പ്രേക്ഷകരും കലാസ്വാദകരും ഒരുമിച്ച് കാത്തിരിക്കുന്നത് കലോത്സവത്തിന്റെ മനോഹര ദൃശ്യങ്ങൾ ഒരുമിച്ച് ആസ്വദിക്കുന്നതിന് വേണ്ടിയാണ്. ഇനിയുള്ള സമയങ്ങളിൽ ഒരുപാട് അതിഥികൾ നമ്മളോടൊപ്പമുണ്ട്, ഒരുപാട് കലാപ്രതിഭകളുണ്ട്. നമുക്ക് ഒരുമിച്ച് ആസ്വദിക്കാം മഞ്ചേരി സബ് ജില്ലാ കലോത്സവത്തിന്റെ മനോഹര ദൃശ്യങ്ങൾ. മഞ്ചേരി സബ് ജില്ലാ കലോത്സവം ഗംഭീരമായിക്കൊണ്ട് തന്നെ പുരോഗമിക്കുകയാണ്. നമ്മളോടൊപ്പം സംഘാടക സമിതി അംഗങ്ങൾ കൂടെയുണ്ട്. എങ്ങനെയാണ് ഈ ഒരു കലാമാമാങ്കത്തിൽ വിദ്യാർത്ഥികളുടെ ഒരു പങ്കാളിത്തം, സംഘാടനമൊക്കെ എങ്ങനെയാണ്, ഉഷാറാണോ?
നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ഇന്നലെ തുടങ്ങിയതാണ്. ഇന്ന് രണ്ടാം ദിവസം രാവിലെ 10 മണിക്ക് തന്നെ കൃത്യമായിട്ട് പ്രോഗ്രാമുകളെല്ലാം ആരംഭിച്ചിട്ടുണ്ട്. 10 വേദികളിലായിട്ടാണ് ഇന്ന് മത്സരങ്ങൾ നടക്കുന്നത്. ഇന്നലെ 6 വേദിയും 16 ഹാളുമായിട്ട് മത്സരങ്ങൾ വൈകുന്നേരം ഒരു 8-8:30 കൂടി നമുക്കെല്ലാ പ്രോഗ്രാമും നടത്തി തീർക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ 10 മണിക്ക് തന്നെ എല്ലാ വേദികളിലും ഇന്ന് നൃത്ത ഇനങ്ങളൊക്കെ ആരംഭിച്ച ദിവസമാണ്. അതുപോലെ തന്നെ അഭിനയകലകളുടെ നാടക മത്സരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇന്നാണ് ഇതിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം രാവിലെ വേദി 9-ൽ വെച്ച് ബഹുമാനപ്പെട്ട MLA നിർവഹിച്ചത്. അത്തരം കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ കുട്ടികളുടെ പങ്കാളിത്തവും കുട്ടികളൊക്കെ നല്ല രീതിയിൽ പങ്കെടുക്കുന്നുണ്ട്. LP തലം തൊട്ട് ഹയർ സെക്കൻഡറി തലം വരെയുള്ള കുട്ടികൾ കൃത്യമായിട്ട് മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
മഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഉത്സവത്തിന്റെ ലഹരി തന്നെയാണ്. ഏതായാലും 115ഓളം സ്കൂളുകളിൽ നിന്ന് സ്കൂൾ തലത്തിൽ വിവിധ മത്സരങ്ങളിൽ ഒന്നാം സ്ഥാനം ലഭിച്ചവർ മഞ്ചേരിയിൽ നല്ല രീതിയിൽ തന്നെ അവരുടെ കലാപ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്നു.
10ഓളം വേദികളിൽ വെച്ചാണ് നമ്മുടെ മത്സരങ്ങളെല്ലാം നടക്കുന്നത്. നമ്മുടെ ഈ മെയിൻ വേദി ഗേൾസ് ഹൈസ്കൂളിലെ 2 വേദികളും അതുപോലെ തൊട്ടടുത്ത BMLP സ്കൂളിലെ 2 വേദികളും അതുപോലെ മഞ്ചേരി ടൗൺ ഹാളിൽ 3 വേദികളും NSS സ്കൂളിൽ 1 വേദിയും മഞ്ചേരി ബോയ്സ് ഹൈസ്കൂളിലെ ഗ്രൗണ്ടിൽ 2 വേദിയും അടക്കം 10 വേദികളിലായിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത്.
മഞ്ചേരി സബ് ജില്ലാ കലോത്സവത്തിന്റെ അണിയറ ഒരുക്കങ്ങളെല്ലാം ഗംഭീരമാണ്. പരിശീലനത്തിന്റെ തിരക്കുകൾക്കിടയിൽ നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ നമ്മുടെ കൂടെയുണ്ട്. നിങ്ങൾ ഏത് സ്കൂളിലെ വിദ്യാർത്ഥികളാണ്? ഏതാണ് നിങ്ങൾ പങ്കെടുക്കുന്ന ഐറ്റം?
ഞങ്ങൾ സംസ്കൃത സംഘഗാനം.
ഞങ്ങളുടെ സ്കൂള്
GPS Pathappiriyam.
എങ്ങനെയുണ്ടായിരുന്നു കലോത്സവത്തിന്റെ ഒരുക്കങ്ങളൊക്കെ? എല്ലാവരും ആദ്യമായിട്ടാണോ സബ് ജില്ലാ കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്?
ഞങ്ങളിവിടെ മുന്നേ വന്നിട്ടുണ്ട്. ഞങ്ങളെ പ്രാക്ടീസ് ഒക്കെ അടിപൊളിയായിട്ട് പോണു. സെറ്റാണ്. പിന്നെ ഇതിൽ രണ്ടു മൂന്ന് കുട്ടികളെ കുറച്ച് പുതിയതായിട്ടുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ പഴയ.
അപ്പൊ നിങ്ങൾ പങ്കെടുക്കുന്ന ഐറ്റം സംസ്കൃത സംഘഗാനമാണ്. ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി അതിന്റെ കുറച്ച് വരികളൊന്ന് അവതരിപ്പിക്കാമോ?
ജയ ജയ ഹേ ഭഗവതി സുരഭാരതി തവ ചരണൗ പ്രണമാമഃ. ജയ ജയ ഹേ ഭഗവതി സുരഭാരതി തവ ചരണൗ പ്രണമാമഃ. നാദ ബ്രഹ്മമയി ജയ വാഗീശ്വരി, നാദ ബ്രഹ്മമയി ജയ വാഗീശ്വരി, ശരണം തേ ഗച്ഛാമഃ. ജയ ജയ ഹേ ഭഗവതി സുരഭാരതി തവ ചരണൗ പ്രണമാമഃ.
കലോത്സവത്തിന്റെ മത്സരങ്ങളെല്ലാം ഗംഭീരമായിക്കൊണ്ട് തന്നെ പുരോഗമിക്കുകയാണ്. 10ഓളം വേദികളിലായിട്ടാണ് ഈ ഒരു കലാമാമാങ്കം നടക്കുന്നത്. നമ്മളോടൊപ്പം ഒരു കൊച്ചു മിടുക്കനുണ്ട്. ഒന്നിലധികം സംസ്കൃത മത്സരങ്ങളിൽ വിജയം കൈവരിച്ച് ജില്ലാ തലത്തിലേക്ക് യോഗ്യത നേടിയ ഒരു പ്രതിഭയാണ് കൂടെയുള്ളത്. എന്താണ് പേര്? ഏതൊക്കെ മത്സരങ്ങളിലാണ് പങ്കെടുത്തത്?
എൻ്റെ പേര് മാനവേദ. ഞാൻ ഇവിടെ രണ്ട് ഇതിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അക്ഷരശ്ലോകത്തിനും സിദ്ധരൂപത്തിനും ഇപ്പൊ ഫസ്റ്റ് കിട്ടി. ഇപ്പൊ ഞാൻ ഒരു പരിപാടി അവതരിപ്പിച്ചിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്.
എങ്ങനെയുണ്ടായിരുന്നു മത്സരമൊക്കെ? അടിപൊളിയായിരുന്നോ? എത്ര വിദ്യാർത്ഥികൾ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു? എങ്ങനെയായിരുന്നു എക്സ്പീരിയൻസ്? അടിപൊളിയായിരുന്നു?
ആ, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഈ കലോത്സവത്തിന് വരുമ്പോ തന്നെ ഒരു സുഖാണ്. അത് ഫസ്റ്റ് കിട്ടിയാലും ഇല്ലെങ്കിലും നമുക്കൊരു വൈബാണ്. ഈ കലോത്സവത്തിന്റെ വൈബ് പിന്നെ എവിടുന്നും കിട്ടാനില്ല.
അഭിനയത്തിന്റെയും നവരസത്തിന്റെയും സാധ്യതകൾ ഏറ്റവും അധികം ഉപയോഗപ്പെടുത്തേണ്ട ജനപ്രിയ കലോത്സവ ഇനമാണ് മോണാക്ട് എന്നത്. തുടർച്ചയായി രണ്ടാം വർഷവും സബ് ജില്ലാ തലത്തിൽ ഒന്നാം സ്ഥാനം നേടിയ മഞ്ചേരി ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മിടുക്കനായ പ്രതിഭ മുഹമ്മദ് ഷെബീൽ CHANNEL10 പ്രേക്ഷകരോടൊപ്പം കൂടെ ചേരുകയാണ്. എങ്ങനെയുണ്ടായിരുന്നു മത്സരം? അടിപൊളിയായിരുന്നു. ഇത് രണ്ടാം തവണയാണ് ഈ ഒരു ഇരട്ടി നേട്ടമായ സന്തോഷം ലഭിക്കുന്നത്. തുടർച്ചയായി ഈ ഒരു വിജയം നൽകുന്ന സന്തോഷം എങ്ങനെയാണ്? എത്ര പങ്കാളിത്തം ഉണ്ടായിരുന്നു? മത്സരങ്ങളൊക്കെ അടിപൊളിയായിരുന്നു?
എല്ലാം അടിപൊളിയായിട്ട് നടന്നു. മോണാക്റ്റിൽ ഇപ്പോൾ എനിക്ക് HSS വിഭാഗത്തിൽ രണ്ടാം സ്ഥാനം, അല്ല സോറി, ഒന്നാം സ്ഥാനമാണ് കിട്ടിയത്. കഴിഞ്ഞ പ്രാവശ്യം ജില്ലയിൽ മൂന്നാം സ്ഥാനമായിരുന്നു കിട്ടിയിരുന്നത്. അപ്പോൾ അതിനെക്കാട്ടിൽ സന്തോഷത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. കാരണം അത്രക്കും ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നു ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നത്. എന്നിരുന്നാലും ഫസ്റ്റ് കിട്ടി. ഇനി വണ്ടൂര് BMC സ്കൂളിൽ വെച്ചിട്ടാണ് ജില്ല നടത്തുന്നത്. അപ്പോൾ അതിൽ ഞാനും മത്സരിക്കുന്നുണ്ടാവും. പിന്നെ ഈ ഒരു മോണാക്റ്റിലേക്ക് കഴിഞ്ഞ വർഷം ആ സ്കൂളിൽ പഠിച്ച GHSS കാവനൂരിലെ സന്ദീപ് സാറിനും അതേപോലെ അപ്പോൾ അവിടുത്തെ എല്ലാ ടീച്ചേഴ്സിനും പിന്നെ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എല്ലാ ടീച്ചേഴ്സിനും നന്ദി അറിയിക്കുകയാണ്.
അപ്പൊ പ്രേക്ഷകരെല്ലാവരും ഷെബീലിന്റെ മോണാക്ട് കാണാനുള്ള ഒരു കാത്തിരിപ്പാണ്. ഒന്നാം സ്ഥാനം നേടിയെന്ന് പറയുമ്പോൾ പ്രേക്ഷകർക്ക് എല്ലാവർക്കും കുറച്ച് എക്സൈറ്റ്മെന്റ് കൂടുതലായിരിക്കും. എന്തായാലും നമുക്ക് ഈ പരിമിതമായ സാഹചര്യത്തിനുള്ളിൽ നിന്നുകൊണ്ട് അതൊന്ന് അവതരിപ്പിച്ചാലോ?
ഓക്കെ. അപ്പോൾ എൻ്റെ മോണാക്ട് അയ്യങ്കാളി ആയിട്ടുള്ള ഒരു വിഷയത്തിനെ കുറിച്ചായിരുന്നു. വില്ലുവണ്ടി വാങ്ങാൻ പോകുന്ന ഒരു സംഭവം. അപ്പോൾ ആ ഒരു സംഭവം ചെറിയ രീതിയിൽ ഞാൻ കാണിക്കാം. ഓക്കെ.
யாரு என்னைய பாக்கிய வந்து? டேய் டேய் பொண்ணுவே, அந்த ஆளை இங்க கொண்டு வா. நீங்கள யாரு? நான் உங்களை முன்னாடி இந்த இடத்துல பார்த்ததே இல்லை. உங்களுக்கு என்ன வேணும் இப்போ? എനിക്കൊരു വില്ലുവണ്ടി വേണം. കാണുന്ന മേലാളന്റെ കയ്യും മെയ്യും കൂടി വരണം, ഏറ്റവും മികച്ചത്. അതിനാണ് ഇത്രയും ദൂരം താണ്ടി ഞാൻ ഈ പൊള്ളാച്ചി വരെ വന്നത്. അടടാ, ഉന്നെ பார்த்தாலே ஒரு மேல் ஜாதிக்காரன் மாதிரி தெரியல. அதுக்கப்புறம் കേരള മക്കൾക്ക് എതുക്കടാ വില്ലുവണ്ടി? നിങ്ങൾ എന്റെ ജാതിയാണ് ചോദിച്ചെങ്കിൽ മനുഷ്യജാതി, എന്റെ വർണ്ണമാണ് ചോദിച്ചെങ്കിൽ മനുഷ്യവർണ്ണം, എന്റെ സിരകളിൽ മനുഷ്യരക്തം.
കലോത്സവ ഒരുക്കങ്ങളെല്ലാം അണിയറയിൽ ഗംഭീരമായിക്കൊണ്ട് തന്നെ നടക്കുകയാണ്. ഓരോ പ്രതിഭകളും അവർക്ക് പങ്കെടുക്കാനുള്ള മത്സരത്തിന്റെ തയ്യാറെടുപ്പുകളിലാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഗ്രീൻ റൂമിലാണ്. ഓരോ പ്രതിഭകളും ഗംഭീരമായിക്കൊണ്ട് തന്നെ തയ്യാറെടുക്കുകയാണ്. നമുക്ക് അവരോട് നേരിട്ട് ചോദിക്കാം, എങ്ങനെയുണ്ട് മത്സരത്തിന്റെ ഒരു ആവേശം? നിങ്ങളൊക്കെ മേക്കപ്പ് ഒക്കെ അണിഞ്ഞ് സുന്ദരികളായി നിൽക്കുകയാണ്. എങ്ങനെയാണ് കലോത്സവത്തിന്റെ ഒരു ആവേശം?
അടിപൊളിയായി പോണു. എല്ലാരും ഇപ്പൊ റെഡിയായി നിൽക്കാണ്.
എങ്ങനെയുണ്ട്? എക്സൈറ്റ്മെന്റ് ഉണ്ട്? പ്രൈസ് കിട്ടുമോ?
ആ, കൊറേ ടീമുകളുണ്ട്. എല്ലാരും അടിപൊളിയാണ് തോന്നുന്നു. മാക്സിമം അടിപൊളിയാക്കും.
ഫസ്റ്റ് ടൈമാണ് സബ് ജില്ലക്ക് മൈമിനൊക്കെ ഞങ്ങൾ പങ്കെടുക്കണം. അപ്പൊ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് എന്തായാലും ഉണ്ട്.
ഫസ്റ്റ് ടൈമാണ് ഞങ്ങള് എന്താ ഈ കലോത്സവത്തിന് മൈമിന് പങ്കെടുക്കണേ. അപ്പോ ജില്ലയിൽ പോകും വിചാരിക്കുന്നുണ്ട്.
ഗൈസ്, ഞങ്ങളിവിടെ സ്വാഗതം ചെയ്തത് കൊച്ചിയിലെ സ്വന്തം കൊതുകുകളാണ്. പിന്നീട് ഞങ്ങളെ വരവേറ്റത് മലബാറിന്റെ തനത് കലാരൂപമായ ദഫ്മുട്ട് സംഘമായിരുന്നു.
നമ്മളോടൊപ്പം ഹൈസ്കൂൾ വിഭാഗം മിമിക്രി മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിയായിട്ടുള്ള നിവേദ് കൃഷ്ണയാണ് കൂടെയുള്ളത്. എങ്ങനെയുണ്ടായിരുന്നു മത്സരം? ഉഷാറായിരുന്നു?
ആ, കുഴപ്പമുണ്ടായില്ല, അടിപൊളിയായിരുന്നു. പിന്നെ ഒരാൾ ഇപ്രാവശ്യം ഉണ്ടായിരുന്നുള്ളൂ, അപ്പോ കുറച്ചുകൂടി ഈസി ആയി തോന്നി.
കലോത്സവ വേദികളിൽ വർഷങ്ങളായിട്ടുള്ള ജനപ്രിയ ഐറ്റം തന്നെയാണ് മിമിക്രി എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു മത്സരത്തിൽ പങ്കെടുക്കാൻ എത്തുന്ന സമയത്ത് ഒരുപാട് പേര് പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു?
ആ, ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. കാരണം കുറെ സ്കൂളുകൾ ഉണ്ടായിരുന്നു. അപ്പോ അന്ന് എന്തായാലും ഒരു വിചാരിച്ചതിനേക്കാൾ കുട്ടികളുണ്ടാവും കരുതി. പക്ഷെ വന്നപ്പോ ആ പ്രതീക്ഷ പോയി.
അപ്പൊ കിട്ടിക്കഴിഞ്ഞപ്പോ സന്തോഷമായി.
നമ്മൾ കുറച്ച് മുമ്പ് ഹയർ സെക്കൻഡറി വിഭാഗം മത്സരത്തിൽ ഒന്നാം സ്ഥാനം മോണാക്ടിൽ നേടിയ പ്രതിഭയെ പരിചയപ്പെട്ടു. നമ്മളോടൊപ്പം ഉള്ളത് ഹൈസ്കൂൾ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയ സയ്യിദ് ഫാദിയാണ് നമ്മളോടൊപ്പം ഉള്ളത്. എങ്ങനെയുണ്ടായിരുന്നു മത്സരം? ഒരുപാട് പേര് പങ്കെടുത്തിരുന്നോ? ആദ്യ തവണയാണോ ഫസ്റ്റ് പ്രൈസ് ലഭിക്കുന്നത്? എങ്ങനെയാണ് കലോത്സവത്തിന്റെ എക്സ്പീരിയൻസ് പങ്കുവെക്കുന്നത്?
ഞാൻ പന്തല്ലൂർ സ്കൂളിലാണ് പഠിക്കുന്നത്. എൻ്റെ പേര് സയ്യിദ് ഫാദി ഹാമിദ്. ഞാൻ 10ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. വളരെ മികച്ചൊരു മത്സരമായിരുന്നു ഇവിടെ കാഴ്ചവെക്കാൻ എനിക്ക് കഴിഞ്ഞത്. മൊത്തത്തിൽ നല്ല ടൈറ്റ് ആയിരുന്നു. കഴിഞ്ഞ വർഷം വരെ 2 കുട്ടികളുള്ളായിരുന്നു മോണാക്ടിന് സബ് ജില്ലയിൽ. ഇപ്രാവശ്യം അത് 6 കുട്ടികളായി എന്നുള്ളതിൽ നല്ല സന്തോഷമുണ്ട്. കാരണം പങ്കാളിത്തം കൂടണം, എന്നാലേ മത്സരം ടൈറ്റ് ആവുള്ളൂ. ഞാൻ എടുത്തിരുന്ന സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത് യുദ്ധമായിരുന്നു. അശോകന്റെയും അതുപോലെ ഹിറ്റ്ലറും, അതായത് കറന്റ് ആയിട്ടുള്ള ഗാസയുടെ ഒരു ഭീകരത ഇതിൽ കൊണ്ടുവരാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് അതുപോലെ നല്ല രീതിയിൽ മത്സരങ്ങൾ വരണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം.
കലയുടെ സർവ്വ സംഗമ ഭൂമികയിൽ മഞ്ചേരി സബ് ജില്ലാ കലോത്സവത്തിൽ വലിയ രീതിയിലുള്ള ആവേശമാണ് ഓരോ കലാസ്വാദകനും നേരിട്ട് ആസ്വദിക്കുന്നത്. ഈ ഒരു കലാമാമാങ്കത്തിൽ പങ്കെടുക്കുന്ന ഓരോ കലാപ്രതിഭയും ആഗ്രഹിക്കുന്നത് മലപ്പുറം റവന്യൂ ജില്ലാ കലോത്സവത്തിന്റെ ഭാഗമായിക്കൊണ്ട് മഞ്ചേരി ഉപജില്ലയെ പ്രതിനിധീകരിക്കുക എന്നത് മാത്രമാണ്. ഈ കലോത്സവ മാമാങ്കത്തിൽ പങ്കെടുക്കുന്ന ഓരോ കലാകാരനും വരും കാലഘട്ടത്തിന്റെ കലാമേഖലയുടെ അധികാരരായി മാറാൻ പറ്റട്ടെ എന്ന സ്നേഹാശംസകളോട് കൂടെ മഞ്ചേരി കലോത്സവ നഗരിയിൽ നിന്നും ക്യാമറമാൻ സാദിഖ് മങ്കടയോടൊപ്പം അജ്നാസ് കുടരഞ്ഞി, CHANNEL10, Manjeri.
35 years of sparkling legacy. Popular Gold and Diamonds, Perinthalmanna.